ബി ജെ പിയുടെ കേരള പ്രോജക്റ്റും ന്യൂനപക്ഷ സമുദായങ്ങളും വളരെ രസകരമായി എല്ലാവരും അവരവരുടെ ബോധ്യത്തിനനുസരിച്ച് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരായാലും ചിന്തിക്കേണ്ട ഒരു ഗൗരവമായ വിഷയമാണ്. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമൊന്നും അത് പറയാതിരുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഇലക്ഷന് വേണ്ടി എല്ലാവരും ഇങ്ങനെ മൂത്ത് നിൽക്കുന്നതുകൊണ്ട് എന്ത് പറഞ്ഞാലും അതിൻ്റെ പുറത്ത് ചാടിക്കയറി വലിയ വിഷയമായി, തെറിവിളിയായി, ടാർഗറ്റിങ്ങായി, സൈബർ ബുള്ളിയിങ്ങായി ഒക്കെ മാറാതിരിക്കാൻ വേണ്ടിയാണ് ഒന്ന് ശാന്തമായി ഇന്ന് പറയാമെന്ന് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ഈ ന്യൂനപക്ഷ സമുദായം എന്ന് പറയുന്ന മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളുടെ ഒരു രീതിയും എല്ലാവരെയും ബി ജെ പിക്കാർ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് അവരെ സംരക്ഷിക്കാൻ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥിതിയും അതിലെ പ്രമാണിമാരായി നല്ല കാലം മുഴുവൻ ഓരോ പാർട്ടിയുടെയും എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് വളർന്ന് കൊഴുത്ത് തടിച്ച് ഉരുണ്ട ചില നേതാക്കളും അവരുടെ മക്കളുമൊക്കെ ഇന്ന് കാണിക്കുന്ന സംഗതികളെ സംബന്ധിച്ച് പൊതുസമൂഹം ഒന്ന് ബോധ്യപ്പെടേണ്ടതും ചിന്തിക്കേണ്ടതും ആവശ്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇലക്ഷൻ ദിവസത്തെ വാർത്ത, ഒരു ഇലക്ഷന് നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ എന്ന ആർ എം പി നേതാവിനെ വെട്ടിക്കൊന്ന വിഷയവുമായി ബന്ധപ്പെട്ട ലൈവും ഹോട്ട് ഡിസ്കഷനുമായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ഡിസ്കഷൻ മുഴുവൻ പ്രകാശ് ജാവദേക്കറും ഇ പി ജയരാജനും തമ്മിൽ കണ്ടു എന്ന് പറഞ്ഞ ദല്ലാൾ നന്ദകുമാറിൻ്റെ ചർച്ചയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. സത്യം പറഞ്ഞാൽ ഇലക്ഷൻ്റെ അന്ന് രാവിലെ തന്നെ ചോദിച്ചപ്പോൾ അത് എന്ന ഇലക്ഷനല്ലേ, ബാക്കി നാളെ പറയാം, എനിക്കും ചിലത് പറയാനുണ്ട് എന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ച ഇന്നലെ ഉണ്ടാകുമായിരുന്നില്ല. അതിനൊക്കെ മിനിമം ഔചിത്യബോധം, യുക്തി, ബോധം ഇതൊക്കെ വേണ്ടേ? ഇത്തരം പോസ്റ്റുകൾക്കൊന്നും അങ്ങനെ ഒരു യോഗ്യതയുടെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും അത് പറഞ്ഞു കത്തി. ദല്ലാൾ നന്ദകുമാർ തൻ്റെ സുഹൃത്തും അടുപ്പക്കാരനുമായ ഇ പിയെ സംരക്ഷിക്കാനെന്ന പേരിലാണ് പത്രസമ്മേളനം നടത്തി അതെല്ലാം വിശദീകരിച്ചതെങ്കിലും അക്കൂട്ടത്തിൽ സുധാകരനെയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയെയും പിന്നെ മറ്റു പലരുടെയും ഒക്കെ പേരുകൾ പറഞ്ഞുവെങ്കിലും ഇത് ഇവിടെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് എല്ലാവരും കൂടി കൊണ്ടുവന്ന് ഇ പിയിലും ഇടതുമുന്നണിയിലും സി പി എമ്മിലുമൊക്കെ വെച്ച് ചർച്ചയായത്. അങ്ങനെ ചർച്ച മൂത്ത് എല്ലാവരും കൂടി ഇങ്ങനെ അത് വായിച്ചും കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടലും ഈ പറയുന്നത് പോലെ അവനവനെക്കുറിച്ച് ലജ്ജയുമാണ് തോന്നിയത് എന്നതാണൊരു സത്യം. കാരണം ന്യൂനപക്ഷ സമുദായം കേരളത്തിൽ ഒരു പ്രബലമായ വിഭാഗമാണ്. മുസ്ലിം വിഭാഗവുമുണ്ട്, ക്രിസ്ത്യൻ വിഭാഗവുമുണ്ട്. അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി കാസ പോലെയൊക്കെയുള്ള പെയ്ഡ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവരുടെ എല്ലാം ആഗ്രഹവും ലക്ഷ്യവും ഏതാണ്ട് ഒരുപോലെയാണ്. തങ്ങൾക്ക് സംരക്ഷണം വേണം, തങ്ങളും സംരക്ഷിക്കപ്പെടണം. മറ്റു പല നാടുകളിലും നടക്കുന്നത് പോലെയുള്ള ദുരന്തങ്ങളൊന്നും ഇവിടെ ഉണ്ടാകാൻ പാടില്ല.
ഈ ആഗ്രഹം മുതലെടുക്കാനാണ് എല്ലാ പാർട്ടികളും ഞങ്ങളാണ് സംരക്ഷിക്കുന്നത്, ബി ജെ പി കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞ് ഇവരെ ക്ഷണിക്കുന്നത്. അങ്ങനെ സംരക്ഷണത്തിന് വേണ്ടി ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ ചില സർക്കാർ ഓഫീസുകൾ അറിയാതെ ചില വിദ്യാഭ്യാസവും വിവരവുമില്ലാത്ത പട്ടിണി പാവങ്ങളായ ആളുകൾ ആ ആപ്പീസ് ഇവിടാണോ ആ ആപ്പീസ് ഇവിടാണോ എന്ന് ചോദിച്ച് കയറി ഇറങ്ങി നടക്കുന്നത് പോലെ കുറേ കാലങ്ങളായി ന്യൂനപക്ഷ സമുദായത്തെ കൊണ്ടു നടക്കുകയാണ്. ഇറച്ചി തീറ്റിക്കത്തില്ല, പള്ളി കത്തിക്കുന്നു, പിന്നെ വൈദികരെ അടിക്കുന്നു എന്നൊക്കെ പറയുന്ന ചിത്രങ്ങൾ കാണിച്ചാണ് ഇത്തരം സംഗതികളൊക്കെ ചെയ്യുന്നത്. എന്നിട്ടോ ഇപ്പോൾ എവിടെയാ സംഗതി എത്തി നിൽക്കുന്നത്? ഈ മതേതരത്വത്തിൻ്റെ വക്താക്കളെന്ന് അവകാശപ്പെട്ട നേതാക്കൾ ഏതാണ്ട് മുഴുവൻ സമയവും തിന്ന് കൊഴുത്ത് മതിച്ച് മുഴുവൻ സമ്പാദ്യവും ഇതിൽ നിന്നൊക്കെ തന്നെ ഉണ്ടാക്കി മറ്റൊരു പണിക്കും അവരോ അവരുടെ മക്കളോ ഒന്നും പോകാതെ നല്ല കൊഴുത്ത് രമിച്ച് തടിച്ച് നിന്നതിന് ശേഷമാണ് അധികാരത്തിൻ്റെയും മറ്റു പല സംഗതികളുടെയും ഒക്കെ ലാഭത്തിനു വേണ്ടി, സാമ്പത്തിക ലാഭത്തിന്, കേസുകളുമായി ബന്ധപ്പെട്ട് കട്ടത് പിടിക്കാതിരിക്കാൻ, പിടിച്ചത് പുറത്തറിയാതിരിക്കാൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇപ്പോൾ മറുവശത്ത് ചെന്ന് നിന്ന് അവിടെയുള്ള പഴയകാല ഈ പറയുന്ന ഹിന്ദുത്വ ആശയങ്ങളുടെ ആളുകളെക്കാൾ ഏറ്റവും തീവ്രമായും മൂർച്ചയുള്ളതുമായ വാക്കുകൾ കൊണ്ട് ഈ കടന്ന് ഇപ്പുറത്തുള്ള ന്യൂനപക്ഷ സമുദായത്തെ ആക്രമിച്ച് ഹരം കൊള്ളുന്നത്. സത്യത്തിൽ രണ്ട് പക്ഷത്തുമുള്ളവരോട്, അതായത് ഇവരെയൊക്കെ സ്വീകരിക്കുന്ന ആളുകളോടും പറയാനുള്ളത്, സത്യത്തിൽ ഇവരെയൊക്കെ എടുത്ത് കൊണ്ട് നടക്കുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അധികാരത്തിൻ്റെ സുഖവും ലഹരിയും പറ്റാൻ വേണ്ടി ഓടി അങ്ങോട്ട് വരുമ്പോൾ അവിടെയും നേതാവാക്കി മൈക്കും കൊടുത്ത് കൊണ്ടുപോകുമ്പോൾ മറുവശത്ത് നിന്ന് എന്തൊക്കെ അനുഭവിച്ചുവെന്നും എന്തെല്ലാം ആസ്വദിച്ചുവെന്നും ഇപ്പോൾ വരുന്നത് എന്തിനാണെന്നുമുള്ള തിരിച്ചറിവെങ്കിലും ഈ അണികൾക്കുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. നേതാക്കൾക്കുണ്ടാകേണ്ട കാര്യമില്ല. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും അധികാരം ഉറപ്പിക്കാൻ വേണ്ടി ഏത് ചെകുത്താനെ കിട്ടിയാലും കൂട്ടുക എന്ന് പറയുന്ന നയമാണുള്ളത്. അതവിടെ ഇരിക്കട്ടെ. മുഖ്യധാരാ രാഷ്ട്രീയക്കാരുടെ സ്ഥിതി എന്താ? പത്മജ പോയി, അനിലാൻ്റണി പോയി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത സി പി എമ്മിൻ്റെ വളരെ സീനിയർ സഖാവും അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചവരെന്ന് എപ്പോഴും പറയാറുള്ള ഇ പി ജയരാജനെ പോലെയുള്ള ആളുകൾക്കെതിരെ ഇത്തരം സംഗതികൾ ഉയരുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഇതിനേക്കാൾ ഭേദം ഈ ന്യൂനപക്ഷ സമുദായങ്ങൾ അങ്ങ് ബി ജെ പിയുമായി സന്ധി ചെയ്ത് അവരുടെ ഭാഗമായി തീർന്ന് അവർ വോട്ടും ചെയ്ത് അവർ നൽകുന്നത് വാങ്ങി അനുഭവിച്ച് ഇനി കിട്ടുന്നത് അടിയായാലും നേട്ടമായാലും അത് ആസ്വദിക്കുന്നതല്ലേ നല്ലതെന്ന് ഇവരൊക്കെ പറയിക്കുന്നു എന്നുള്ളതാണൊരു സ്ഥിതിവിശേഷം.
അപ്പം നിങ്ങൾ ചോദിക്കും, ഈ രാഷ്ട്രീയ പാർട്ടിക്കാരെന്തു വേണം, ഇതിലേതെങ്കിലുമൊക്കെ ഓരോരുത്തന്മാർ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണിച്ചാൽ അവരാണോ ഉത്തരവാദി എന്ന് ചോദിക്കും. സത്യത്തിൽ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇവരിലുള്ളവർക്കൊക്കെ അറിയാം ഇതിനകത്തെ വായി നോക്കികളാരാണ്, ഇതിനകത്തെ കച്ചവടക്കാരാരാണ്, കള്ളന്മാരാരാണ്, ആരൊക്കെയാണ് സന്ധി ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഈ മുൻനിര നേതാക്കൾക്കൊക്കെയും അറിയാം. അത്തരം പോകാൻ സാധ്യതയുള്ളവന്മാരെ ഒന്നെങ്കിൽ നേരത്തെ തന്നെ പദവിയിൽ നിന്നങ്ങ് നീക്കി എവിടെങ്കിലും ചാരി കിടത്തിയാൽ പിന്നെ ആരും എടുക്കാൻ വരില്ലല്ലോ. അഥവാ എടുത്താലും അതിനൊന്നും വലിയ വാർത്തയും വരില്ല. ഇതിവിടെ ഉയർന്ന സ്ഥാനത്ത് ഇപ്പോൾ പത്മജ അങ്ങോട്ട് ചാടുമ്പോൾ പത്മജ രാഷ്ട്രീയകാര്യ സമിതിയിൽ അംഗമാണ്. രഹസ്യമായി കോൺഗ്രസ്സുകാരെല്ലാം ഒരുപാട് നാളുകൾ കൊണ്ട് പറയുന്നുണ്ട് യാതൊരു ഉപയോഗവുമില്ലാത്ത വസ്തുവാണ്, ഒന്നിനും കൊള്ളൂല, ബാധ്യതയാണ് എന്നൊക്കെ പറയുന്നെങ്കിലും വീണ്ടും കൊടുക്കുന്നത് വലിയ ഉയർന്ന പദവിയാണ്. ഈ അനിലാന്റണി എന്ന മകന് കാൽ കാശിന് ഉപയോഗിക്കാൻ കൊള്ളില്ലെന്ന് എല്ലാവരും രഹസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പാർട്ടിയുടെ ഇൻ്റർനാഷണൽ മീഡിയയുടെ ഇൻ്റർനാഷണൽ കിഴങ്ങായി പിടിച്ചു വെക്കുന്നുണ്ടല്ലോ, അവരുമൊക്കെ ഇതിന് ഉത്തരവാദികളാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഭയങ്കര ലജ്ജാകരമായ സ്ഥിതിവിശേഷമാണുള്ളത്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് പോലും ന്യൂനപക്ഷ സമുദായങ്ങൾ അവർക്കറിയാം ഈ പറയുന്നത് രണ്ടും കുഴപ്പമാണെന്നെങ്കിലും എന്നാലും ഒരെണ്ണത്തിന് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഗതികേട് കൊണ്ട് വോട്ട് ചെയ്യേണ്ടി വന്ന മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളുണ്ട്. ഇസ്ലാം മതവിശ്വാസത്തിൽ പറഞ്ഞാൽ നിർബന്ധാവസ്ഥയിൽ പട്ടിയിറച്ചി കഴിക്കാം എന്ന് പറയുന്നത് പോലെ പട്ടിയിറച്ചി ആണെന്നറിഞ്ഞുകൊണ്ട് തന്നെ അതിനകത്ത് കുത്തിക്കൊടുത്ത പല മണ്ഡലങ്ങളുമുണ്ട്. മണ്ഡലങ്ങളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ സത്യത്തിൽ ഈ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഒരു നിസ്സഹായാവസ്ഥയുടെ ഗതികേടിനെയാണ് ഇവരൊക്കെ ഉപയോഗിക്കുന്നത്. കഷ്ടമാണ്, കഷ്ടം. അതുകൊണ്ട് കൃത്യമായി ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ ഇവനെയൊക്കെ പിടിച്ച് മൂലയിലിരുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ ഇനിയും ഈ പറഞ്ഞതുപോലെ ദേ സംസ്ഥാന കമ്മിറ്റി അംഗം പോയി, ദേ കേന്ദ്ര കമ്മിറ്റി അംഗം പോയി, ദേ A P C C president പോയി എന്നൊക്കെ പറഞ്ഞ് കേൾക്കേണ്ടി വരും എന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം. രാഷ്ട്രീയ പാർട്ടികൾ കൂടി പുനർവിചിന്തനം ചെയ്യട്ടെ.